بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على صرف رسول الله وعلى آله الفائزين برض الله أما بعد إرى عدر ومبهمان ونرنى عند سبدا سويكونا اللورة يا صحودر الماري അള്ളാഹു സുബഹാനുഹുവല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാതിഹായ സലക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മളൊക്കെ താഴ്മയുള്ളവരാകണം താഴ്മയുള്ളവർക്ക് മാത്രമേ ഈ ലോകത്തും പരലോകത്തും ഉന്നതമായ സ്ഥാനം ലഭിക്കുകയുള്ളൂ പ്രവാചകർ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ആരെങ്കിലും അള്ളാഹുവിന് തായ്മ കാണിച്ചു കഴിഞ്ഞാൽ റഫാഹുല്ല അള്ളാഹുവനെ ഉയർത്തുന്നതാൻ വമന്ത് ഖബർ വല്ലാഹുല്ല ആരെങ്കിലും ഇവിടെ ഖിബർ കാണിച്ചു കഴിഞ്ഞാൽ അവനെ തായ്ത്തുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സുലല്ലാഹു വരൈ തങ്ങൾ പറയാൻ ഉന്നതമായ സ്ഥാനത്തെത്തി ഏതൊരാളെയും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും അവരൊക്കെ താഴ്മയുള്ളവരായിരുന്നു എന്നത് നമുക്കറിയാം ഒരു എപ്പോഴും മുകളിലുണ്ടാവുക ചെറിയ മീനുകളായിരിക്കും വലിയ മീനുകളൊക്കെ അടിയിലാണ് ഉണ്ടാവുക അതുപോലെ നമ്മൾ ചെറുതാകാൻ നോക്കുമ്പോൾ നമ്മൾ ഉയരങ്ങളിലെത്തുകയും വലുതാണെന്ന് നമ്മൾ സ്വയം ചിന്തിക്കുന്ന സമയത്ത് അഹന്ത നടിക്കുമ്പോൾ കുളത്തിലെ വലിയ മീനുകൾ താഴെത്തട്ടിലുണ്ടാകുന്നത് പോലെ നമ്മളുടെ സ്ഥാനവും താഴെത്തട്ടിലായിരിക്കും നമ്മളിൽ പലരും നമ്മുടെ വലിപ്പമാണ് ആളുകളുടെ മുമ്പിൽ സംസാരിക്കാറുള്ളത് അഥവാ നമ്മളിൽ വിനയം കടന്നു വരുന്നില്ല എന്നർത്ഥം അധികാരത്തിലിരുന്ന നമ്മുടെ മുൻഗാമികളിൽ പലരും വേഷം മാറി തൻ്റെ ഭരണീയരുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ പലപ്പോഴും രാത്രിയിൽ അവർ നടന്നിരുന്നു അവർക്ക് അങ്ങനെ നടക്കാൻ അവരുടെ അധികാരം അവർക്ക് തടസ്സമായിട്ടില്ല നാളെ പല ലോകത്ത് വിജയിക്കുന്നത് ആരാണ് എന്ന് ഖുർആാനിലൂഡല്ലാഹു പറയുന്നുണ്ട് بسم الله الرحمن الرحيم تلك الدار الآخرة نجعلها للذين لا يريدون علوا في الأرض ولا فسادا ولا آقبة للمتقين تلك الدار الآخرة آخر نجعلها للذين <applause> أرترك وانديانا نرمج تولد لا يريدون علوا في الأرض അവർ ഭൂമിയിൽ ഔന്നത്യം ഇഷ്ടപ്പെട്ടിരുന്നില്ല അതേപോലെ തന്നെ വല ഫസാദ അവർ ഭൂമിയിൽ കുയപ്പമുണ്ടാക്കിയിട്ടുമില്ല വല ആഖിബത്തുൽ മുത്തഖീൻ അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്നവർക്കാണ് അന്തിമ വിജയമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു സുബാനുഭവത്താൽ പറയാൻ സഹോദരങ്ങളെ നമ്മൾ നേടിയ ഇൽമ കൊണ്ട് നാം വിനയമുള്ളവരായി മാറണം ായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട് എന്താണ് അതിൻ്റെ അർത്ഥം അറിവിൻ അഴകിനാൽ കനമാർന്നു നിൽക്കുവോർ അതിമാന്യരായി താഴ്മയാലി നടന്നിടും നിറഫലം കായ്ക്കുന്ന ചില്ലകൾ താഴേക്ക് നിറവിൻ്റെ തോതുപോലെളിമയായി തൂങ്ങിടും അഥവാ വിജ്ഞാനത്തിൻ്റെ വലിയ ഭാരം പേര് നടക്കുന്നവർ ഭൂമിയിലവർ താഴ്മയോടുകൂടിയാണ് നടക്കുക ഉയർന്നു നിൽക്കുന്ന മരക്കൊമ്പുകളിൽ പഴങ്ങൾ കൂടുന്നതനുസരിച്ച് അവ താഴ്ന്നു നിൽക്കുന്നത് പോലെ പണ്ഡിതന്മാരുടെ ഇൽമു കൂടുന്നതനുസരിച്ച് അവർ വിനയമുള്ളവരായി മാറുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നത് അറബികളുടെ കൂട്ടത്തിൽ വലിയ പണക്കാരനും പൊങ്ങച്ചക്കാരനുമായിരുന്നു ഹാത്തിമുത്തായി എന്നവർ അദ്ദേഹം എല്ലാ ആളുകൾക്കും ധർമ്മം നൽകുകയും എന്നാൽ അതൊക്കെ എടുത്തു പറയുകയും ചെയ്യുമായിരുന്നു എന്നാൽ അദ്ദേഹത്തിൻ്റെ മകൻ അദിയുബന് ഹാത്തിമ എന്ന് പറയുന്നത് ഒരു സുഹാബിയാണ് അദ്ദേഹം മുസ്ലിമാകാൻ കാരണം പ്രവാചകരുടെയും സഹാബികളുടെയും വിനയം കണ്ടിട്ടാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കാൻ പ്രവാചകരുടെ സദസ്സിൽ പോയപ്പോൾ സഹാബികൾ ഒരു വില കുറഞ്ഞ ഒരു വിരിപ്പ് അദ്ദേഹത്തിന് ഇരിക്കാൻ വേണ്ടി നൽകിയപ്പോൾ അദ്ദേഹം അത് മാറ്റിയിട്ട് നിലത്തിരിക്കുകയും ഞാൻ മുസ്ലിം ആവുന്നത് നിങ്ങളുടെയൊക്കെ വിനയം കണ്ടിട്ടാണെന്ന് പറയുകയും ചെയ്തു എന്ന് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ കഴിയുന്നതാണ് അപ്പോൾ എവിടെയും വിജയിക്കുന്നവരുടെ അടയാളമായിട്ട് നമുക്ക് കാണാൻ കഴിയുക വിനയമുണ്ടായി എന്നതുകൊണ്ടാണ് മഹാനായ അലിയാരുതങ്ങൾ ഖലീഫയായപ്പോൾ ആളുകൾക്ക് സേവനം ചെയ്യുന്നത് നിർത്തിയിട്ടില്ല പ്രവാചകരെ ശത്രുക്കൾ കളിയാക്കാൻ തുടങ്ങി ഒരു നബിയാകുമ്പോൾ അവർ അങ്ങാടികളിലൂടെ നടക്കുകയോ മറ്റുള്ളവരുടെ വിറകുകൾ ചുമക്കാനോ നിൽക്കുകയില്ല എന്ന് പരിഹസിച്ച സമയത്ത് അവരുടെ പരിഹാസവും അതിനുള്ള മറുപടിയും കുർ അനുവരിക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ പറയാൻ അള്ളാഹു പറയാൻ ഇതെന്തൊരു പ്രവാചകനാൻ കുലുത്തു അസ്വാക്ക് ഇയാൾ ഭക്ഷണം കഴിക്കുകയും അങ്ങാടികളിലൂടെ ഇങ്ങനെ നടക്കുകയും ചെയ്യുന്നുണ്ടല്ലോ ലോല ഉഞ്ചലയിലേ ഹിമലുൻഫയക്കൂനമാഹുനദീറോ ഇയാളുടെ കൂടെ ഒരു താക്കീതുകാരനായിരിക്കത്തവണ്ണം ഇയാളുടെ അടുത്തേക്ക് എന്തുകൊണ്ടൊരു മലക്കിന് ഇറക്കപ്പെടുന്നില്ല എന്ന് ആളുകൾ പരിഹസിക്കാൻ തുടങ്ങിയപ്പോൾ അള്ളാഹു സുബാന ഹല സമാധാനിപ്പിച്ചുകൊണ്ട് പ്രവാചകരോട് പറഞ്ഞു വമാ അർസനൽ മുർസലീന ഇല്ല അത്തുസ്ബിറൂ ന വഖാന റബ്ബുക്ക ബസീറോ ഭക്ഷണം കഴിക്കുകയും അങ്ങാടിയിലൂടെ നടക്കുകയും ചെയ്യുന്നവരായിട്ടല്ലാതെ നിങ്ങൾക്ക് മുമ്പിൽ ഒരു പ്രവാചകന്മാരെയും അള്ളാഹു നിയോഗിച്ചിട്ടില്ല എന്നാണ് നിങ്ങൾ ശ്രമിക്കുമോ എന്ന് നോക്കാനായി നിങ്ങളിൽ ചിലർ ചിലർക്ക് നാം ഒരു പരീക്ഷണമാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവരെ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് എത്തണമെങ്കിൽ നാം വിനയമുള്ളവരായി വിനയമുള്ളവരായിത്തീരണം അള്ളാഹുസ്വഹാന ഹു വത്താല നമ്മളെയൊക്കെ വിനയമുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ നാളെ വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹുനും നമ്മേവരെയും ഉൾപ്പെടുത്തട്ടെ ദ്വാസിയത്തോടുകൂടെ ബിഫദലി ഫുലി സലലഹ്ല മുഹമ്മദ് സല അല്ലാ വസ്ലം സല അല്ലാ മുഹമ്മദ് സല അല്ലാ വസ്ലം അള്ളാഹു സല മുഹമ്മി അറബി സല്ലി അലൈഹി വസ്ലീം അസലു അയക്കും വരഹമുല്ലാ താലി വരക്കാത്തൂ